ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു പാവക്ക മുളക് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു കറി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ കുറച്ച് പാവലെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള പാവലാണ്. ഇത് ഞാൻ നട്ടു കൊടുക്കുന്ന സമയത്ത് മാത്രം കുറച്ച് വളം ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഇതുവരെ ഒരു വളവും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണോന്നറിയില്ല ഇത് അധികം വലുപ്പം വെച്ചിട്ടില്ല. ഇനി അതല്ല, അധികം വലുപ്പം വെക്കാത്ത പാവലും ഉണ്ട്, അതാണോന്നും കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ മുഴുവനും ഇത് എടുക്കുന്നില്ല, ഇതിൽ നിന്നൊരു മൂന്നെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു മൂന്ന് പാവൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഇതാ പാവലിതാ ഇതുപോലെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടിങ്ങെല്ലാം നമ്മുടെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഇവിടെ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള നാടൻ കറികളെല്ലാം തയ്യാറാക്കുന്ന സമയത്ത് മൺചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഞാൻ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താ പറയുക, കറിവേപ്പ് കേട്ടോ. കുറച്ച് കറിവേപ്പും അതുപോലെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിനിടയിൽ എന്നോട് എന്താ പറയുക, സവാള ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ഇതിലേക്ക് സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാളയുടെ പകുതി കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് എന്താ പറയുക വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂടി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ തക്കാളിയിലെ നല്ല പാകത്തിന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഞാൻ തക്കാളി ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുത്താൽ മതി. അപ്പം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചമണമെല്ലാം നല്ലതുപോലെ മാറിക്കിട്ടും.
അപ്പോൾ ഇതാ ഇതിവിടെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച നമ്മുടെ പാവക്കയില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ കണ്ണൂർ ഇതിന് പാവക്ക എന്നല്ല കേട്ടോ പറയുക, കയ്പക്ക എന്നാണേ പറയുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ പാവക്ക എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതാ പാവലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി ഇവിടെ ഞാൻ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ കറിക്ക് ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാട്ടും കുറച്ചുകൂടി ഒന്ന് പുളി ഒന്ന് മുന്നിൽ നിൽക്കണം കേട്ടോ ഈ ഒരു കറിക്ക്. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഒരു അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി ഒരു അര കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ബാക്കിയുള്ള വെള്ളം കൂടി ഞാൻ കുറച്ചുകൂടി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്നും ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഒരു പ്രാവശ്യം മാത്രം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതൊന്ന് തിളക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു പ്രാവശ്യം ഞാൻ ഇതവിടെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് അവിടെ മൂടി വെച്ചിട്ട് നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഒരു അഞ്ച് മിനിറ്റ് നേരം ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാവലെല്ലാം നല്ലതുപോലെ നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കായപ്പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കറിക്ക് നല്ലൊരു അടിപൊളി സ്മെല്ലാട്ടാ. അതുപോലെ തന്നെ കറിവേപ്പും കറിവേപ്പ് ചേർത്ത് കൊടുക്കുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിക്കരുതേ. അങ്ങനെ ഇതാ കറിവേപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാടങ്ങ് ലൂസായിട്ട് ഉണ്ടാക്കി കറി തയ്യാറാക്കരുത്, കുറച്ചൊന്ന് എന്താ പറയുക കുറുകിയിട്ട് കേട്ടോ കഴിക്കാനായിട്ട് ടേസ്റ്റ്. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ളൊരു പാവക്ക കറി ഇതിവിടെ തയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.